ം ഇരുപത്തിയൊൻപത് കൂടെ കൂടെ ശാസന കേട്ടിട്ടും ഷാഢ്യം കാണിക്കുന്നവൻ നീക്കുപോക്കില്ലാതെ പെട്ടെന്ന് നശിച്ചു പോകും വർദ്ധിക്കുമ്പോൾ ജനം സന്തോഷിക്കുന്നു ദുഷ്ടൻ ആധിപത്യം നടത്തുമ്പോഴോ ജനം നെടുവേർപ്പെടുന്നു ജ്ഞാനത്തിൽ ഇഷ്ടപ്പെടുന്നവൻ തന്റെ അപ്പനെ സന്തോഷിപ്പിക്കുന്നു വേശ്യകളോട് സഹവാസം ചെയ്യുന്നവനോ തന്റെ സമ്പത്ത് നശിപ്പിക്കുന്നു രാജാവ് ന്യായപാലനത്താൽ രാജ്യത്തെ നിലനിർത്തുന്നു നികുതി വർദ്ധിപ്പിക്കുന്നവനോ അതിനെ നശിപ്പിക്കുന്നു കൂട്ടുകാരനോട് മുഖസ്തുതി പറയുന്നവൻ അവന്റെ കാലിന് ഒരു വലവിരിക്കുന്നു ദുഷ്കർമ്മി തന്റെ ലംഘനത്തിൽ കുടുങ്ങുന്നു നീതിമാനോ ഘോഷിച്ചാനന്ദിക്കുന്നു നീതിമാൻ അഗതികളുടെ കാര്യം അറിയുന്നു ദുഷ്ടനോ പരിജ്ഞാനം ഇന്നതെന്ന് അറിയുന്നില്ല പരിഹാസികൾ പട്ടണത്തിൽ കോപാജ്ഞലിപ്പിക്കുന്നു ജ്ഞാനികളോ ക്രോധത്തെ ശമിപ്പിക്കുന്നു ജ്ഞാനിക്കും ബോഷനും തമ്മിൽ വാഗ്വാദമുണ്ടായിട്ട് അവൻ കോപിച്ചാലോ ചിരിച്ചാലോ ശമനം വരികയില്ല രക്തവാതകന്മാർ നിഷ്കളങ്കനെ ദൂഷിക്കുന്നു നേരുള്ളവരോ അവന്റെ പ്രാണരക്ഷ അന്വേഷിക്കുന്നു മൂടൻ തന്റെ കോപത്തെ മുഴുവനും വെളിപ്പെടുത്തുന്നു ജ്ഞാനിയോ അതിനെ അടക്കി ശമിപ്പിക്കുന്നു അധിപതി നുണ കേൾപ്പാൻ തുടങ്ങിയാൽ അവന്റെ വൃത്യന്മാരൊക്കെയും ദുഷ്ടന്മാരാകും ദരിദ്രനും പീഡകനും തമ്മിൽ എതിർപ്പെടുന്നു ഇരുവരുടെയും കണ്ണ് യഹോവ പ്രകാശിപ്പിക്കുന്നു അഗതികൾക്ക് വിശ്വസ്തയോടെ ന്യായപാലനം ചെയ്യുന്ന രാജാവിന്റെ സിംഹാസനം എന്നേക്കും സ്ഥിരമായിരിക്കും വടിയും ശാസനയും ജ്ഞാനത്തെ നൽകുന്നു തനിഷ്ടത്തിന് വിട്ടിരുന്ന ബാലനോ അമ്മയ്ക്ക് ലജ്ജ വരുത്തുന്നു ദുഷ്ടന്മാർ പെരുകുമ്പോൾ അതിക്രമം പെരുകുന്നു നീതിമാന്മാരോ അവരുടെ വീഴ്ച കാണും നിന്റെ മകനെ ശിക്ഷിക്ക അവൻ നിനക്ക് ആശ്വാസമായി തീരും അവൻ നിന്റെ മനസ്സിനു പ്രമോദം വരുത്തും വെളിപാടില്ലാത്തയിടത്ത് ജനം മര്യാദ വിട്ട് നടക്കുന്നു ന്യായ പ്രമാണം കാത്തുകൊള്ളുന്നവനോ ഭാഗ്യവാൻ ദാസനെ ഗുണീകരിപ്പാൻ വാക്ക് മാത്രം പോരാ അവൻ അത് ഗ്രഹിച്ചാലും കൂട്ടാക്കുകയില്ലല്ലോ വാക്കിൽ ബന്ധപ്പാടുള്ള മനുഷ്യനെ നീ കാണുന്നുവോ അവനേക്കാൾ മോഢനെക്കുറിച്ച് അധികം പ്രത്യാശയുണ്ട് ദാസനെ ബാല്യം മുതൽ ലാളിച്ചു വളർത്തുന്നവനോട് അവൻ ഒടുക്കം ദുഷാഢ്യം കാണിക്കും കോപമുള്ളവൻ വഴക്കുണ്ടാക്കുന്നു ക്രോധമുള്ളവൻ അതിക്രമം വർദ്ധിപ്പിക്കുന്നു മനുഷ്യന്റെ ഗർഭം അവനെ താഴ്ത്തിക്കളയും മനോവിനയമുള്ളവനോ മാനം പ്രാപിക്കും കളനുമായി പങ്കുകൂടുന്നവൻ സ്വന്ത പ്രാണനെ പകയ്ക്കുന്നു അവൻ സത്യവാചകം കേൾക്കുന്നു ഒന്നും പ്രസ്താവിക്കുന്നില്ലതാനും മാനുഷഭയം ഒരു കെണിയാകുന്നു യഹോവയിൽ ആശ്രയിക്കുന്നവനോ രക്ഷ പ്രാപിക്കും അനേകർ അധിപതിയുടെ മുഖപ്രസാദം അന്വേഷിക്കുന്നു മനുഷ്യന്റെ ന്യായവിധിയോ യഹോവയാൽ വരുന്നു നീതികെട്ടവൻ നീതിമാന്മാർക്ക് വെറുപ്പ് സന്മാർ ദുഷ്ടന്മാർക്കും വെറുപ്പ്